നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അതിന് പ്രതിഫലമുണ്ട്.
പ്രതിഫലമുണ്ട്.
കഷ്ടതയിലാണോ, ഒരു പ്രതിസന്ധിയുടെ മുമ്പിൽ നിന്നാണോ ഈ വചനം കേട്ടത്, ഈ വചനത്തിൽ നിന്നോട് പ്രാർത്ഥിച്ചത്, ഈ വചനത്തെ അനേകർക്കൊരു നിയോഗത്തോടെ എത്തിച്ചു കൊടുത്തത്?
കഷ്ടതയിലാണോ, പ്രതിസന്ധിയുടെ മുമ്പിൽ നിന്നാണോ ഈ വചനം കേട്ടത്, വചനത്തിൽ നിന്നോട് പ്രാർത്ഥിച്ചത്, വചനത്തെ അനേക നിയോഗത്തോടെ എത്തിച്ചു കൊടുത്ത കഷ്ടതയിൽ പ്രാർത്ഥിച്ചത് പ്രതിഫലം.
കഷ്ടതയിൽ വിളിച്ചു പ്രാർത്ഥിച്ചതിന് പ്രതിഫലമുണ്ട്. ഈ ഒരു മാസക്കാലം ഒരു നിയോഗത്തോടെ മുടങ്ങാതെ പ്രാർത്ഥിച്ചതിന് പ്രതിഫലം കിട്ടാൻ പോകുന്നു.
ഈ ഒരു മാസക്കാലം നിയോഗത്തോടെ മുടങ്ങാതെ പ്രാർത്ഥിച്ചതിന് പ്രതിഫലം കിട്ടാൻ പോകുന്നു.
ഇത് ബൈബിൾ ദൈവവചനം പറയുവാണ്, എൻ്റെ നീതിയും കൈകളുടെ നിഷ്കളങ്കതയും കണ്ട് എൻ്റെ കർത്താവ് എനിക്ക് പ്രതിഫലം നൽകി.
പറയുവാണ്, നീതി കണ്ട് കർത്താവ് നൽകി.
കഷ്ടതയിൽ ഞാൻ വിളിച്ചപ്പോൾ, വേദനയിൽ ഞാൻ വിളിച്ചപ്പോൾ അത് വെറുതെയായി എന്നല്ല, അത് ഗുണമില്ലാതായി എന്നല്ല, അത് പ്രയോജനപ്പെട്ടില്ലെന്നല്ല, എനിക്കതിന് പ്രതിഫലം കിട്ടി.
വിളിച്ചപ്പോൾ, വേദനയിൽ ഞാൻ വിളിച്ചപ്പോൾ വെറുതെയായി നല്ല, ഇല്ലാതായി നല്ല, പ്രയോജനപ്പെട്ടില്ലെന്നല്ല,
ഏത് വിഷയത്തെ കണ്ടുകൊണ്ടാണ് മനസ്സു തകർന്ന് പ്രാർത്ഥിച്ചത്?
വിഷയത്തെ
നിങ്ങളുടെ പ്രാർത്ഥന വെറുതെയാകില്ല.
വെറുതെയാകില്ല,
നിങ്ങൾ ഈ വചനം കേൾക്കുന്നത് വെറുതെയാകില്ല.
വിനയോ മാറും.
ഇതൊരു അനുഗ്രഹമായി മാറും. ഇതിന് തക്കതായ പ്രതിഫലത്തെ ദൈവം നൽകും.
ഇത് ദൈവം.